അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. ഹലോ ഗായ്സ്, nasra's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഞാനൊരു അടിപൊളി ഫേസ് പാക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് വേണ്ട സാധനം ഉണ്ടല്ലോ, അതാ കണ്ടോ, ഇതിൽ ഞാൻ അരിപ്പൊടി നിങ്ങൾക്ക് വേണ്ട അത്ര, നിങ്ങൾക്ക് ഫേസ് എത്രയാണോ വേണ്ടിയ അളവ് അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ആ കുറച്ച് അരിപ്പൊടിയും പിന്നെ നമ്മുടെ പച്ചമഞ്ഞളില്ലേ, പച്ചമഞ്ഞൾപ്പൊടിയും പിന്നെ തൈരുണ്ടല്ലോ, തൈരും, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പൊ അതേപോലെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. എന്റെ ഫേസ് തന്നെ ഭയങ്കരമായിട്ട് ഡാർക്കും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് പറ്റി, നന്നായിട്ട് കറുത്തു പോയല്ലോ, അങ്ങനെ ആയല്ലോ ഇങ്ങനെ ആയല്ലോ. അത് കേൾക്കുമ്പോ നമ്മുടെ ഒരു പേര് എന്തൊക്കെയോ ഒരു ഫീൽ ചെയ്യും ഗൈസ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല ഒന്ന് ട്രൈ ചെയ്യണം. അപ്പൊ അങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. എന്താവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലാരും പറഞ്ഞു കേട്ടതിലൊക്കെ നല്ല അടിപൊളി സാധനമാണെന്നാ കേട്ടത്. അപ്പൊ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പൊ ഒരുപാട് പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് നല്ല ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. തൈരല്ലേ ഗൈസ്, നല്ല തണുപ്പുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഫേസിലേക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഹലോ ഗൈസ്, ഞാനിതേ അങ്ങനെ ഫേസ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളും ഫേസ് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഫേസ് പാക്ക് ഇട്ടിട്ട് വെക്കണം. നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് അറിയില്ല, ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കാണില്ല ഗൈസ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പം അടിപൊളി ഗൈസ്, അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. ഒരു ഗ്ലോ തന്നെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ഗൈസ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം ഗൈസ്. എന്റെ നേരത്തെ ഫേസും ഇപ്പോഴത്തെ ഫേസും ഒന്ന് നോക്കിയേ, അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം ഗൈസ്.
എന്തായാലും ഞാൻ ഈ ഫേസ് മൊത്തമായിട്ട് കഴുകിയിട്ട് വരട്ടാ. ഞാനങ്ങനെ ഫേസ് ഒക്കെ കഴുകി വന്നിട്ടുണ്ട്. എന്റെ ആദ്യത്തെ ഫേസും ഇപ്പോഴത്തെ ഫേസും കണ്ടാൽ നിങ്ങൾക്ക് കുറച്ച് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഗ്ലോ വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ മഞ്ഞളായതിനെ കൊണ്ട് അതിന്റെ ഒരു ലേശം ഒരു മഞ്ഞ ഇതുണ്ടാവും. അത് നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സോപ്പ് നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത് ഗൈസ്. ചെറുപയറോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് ഫേസ് വാഷ് ഒക്കെ ഉണ്ടാവല്ലോ, അത് യൂസ് ചെയ്തിട്ട് വേണം ഫേസ് കഴുകാനായിട്ട്. നമ്മൾ ആദ്യം തേച്ച പാടെ നിങ്ങൾ ഫേസ് വാഷിലൊന്നും കഴുകരുത്, സാധാ വെള്ളത്തിൽ മാത്രം കഴുകണം കേട്ടോ. എന്തായാലും എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു ഗൈസ്. എന്താ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, അടിപൊളി ഗൈസ്. എനിക്കിങ്ങനെ ഒരു വാക്കുകളില്ല അങ്ങനെ എന്ന് തന്നെ പറയാം. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ കിളി പോയിട്ടിരിക്കുകയാണ് ഗൈസ്, അത്രയും റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, Tata.